നമസ്കാരം, ന്യൂസ് 18 പൊതുവേദിയിലേക്ക് സ്വാഗതം. ബിഷപ്പുമാർക്കെതിരായ തൻ്റെ പരാമർശം പിൻവലിച്ചിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. തൻ്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് മന്ത്രി പറയുകയും ചെയ്തു. പ്രസംഗം തെറ്റിദ്ധാരണയ്ക്ക് കാരണമാക്കി എന്ന് മനസ്സിലാക്കിയ സജി ചെറിയാൻ തൻ്റെ കേക്കും അതുപോലെ മുന്തിരി വാറ്റിയതും എന്ന് ഉപയോഗിക്കുന്ന ഭാഗം പിൻവലിക്കുന്നതായി പറയുകയും ചെയ്തു. മന്ത്രിയുടെ പ്രസ്താവന CPM നിലപാടല്ല എന്ന് MV ഗോവിന്ദനും വ്യക്തമാക്കി. ഏതായാലും പ്രസ്താവന പിൻവലിച്ചതോടെ പ്രശ്നങ്ങൾ തീർന്നോ എന്നാണ് ന്യൂസ് 18 പൊതുവേദി ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ വെള്ളമുണ്ടയിൽ നിന്ന് ശ്രീ സൂപ്പിയാണ്. ശ്രീ സൂപ്പിക്ക് എന്ത് തോന്നുന്നു? മന്ത്രി തൻ്റെ പ്രസ്താവന, തൻ്റെ പരാമർശം പിൻവലിച്ചിരിക്കുന്നു. ഒഴിവാക്കാമായിരുന്നു നേരത്തെ തന്നെ, അല്ലേ?
KCBCന്റെ നേതാക്കന്മാർ, അതായത് അച്ഛന്മാർ, അവർ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ പോയിട്ട് ക്രിസ്മസ് ആഘോഷിക്കുകയും അത് ചെറിയാൻ ചെറിയാൻ പറയുകയും ചെയ്തു.
ആ ആ ആ ആ ആ
പക്ഷെ അതിൻ്റെ ഒരു ഇതുണ്ട്, പോയിന്റ് ഉണ്ട്. എന്താ വെച്ചാല് മണിപ്പൂരിലെ പല ക്രിസ്ത്യൻ വീടുകളും ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും പള്ളികൾ തകർക്കുകയും അതിനൊന്നും KCBCന്റെ ആൾക്കാർക്ക് ഇതില്ലേ, പ്രതിഷേധമില്ലേ എന്നാണ് എന്റെ ചോദ്യം.
ആ
അത് അവർ പ്രതിഷേധിക്കണം. എന്നിട്ട് വേണം മന്ത്രിയുടെ തിരുത്തേണ്ടതായിരുന്നു.
അല്ല
അതെങ്കിലും അവരെന്താക്കണം, പ്രതിഷേധിച്ച് പറയേണ്ടി വരും.
അല്ല, പ്രതിഷേധിച്ചു അവർ പറഞ്ഞില്ല.
അപ്പൊ
ഉടനെ തന്നെ നിങ്ങൾ കേക്കിനും വൈനിനും വേണ്ടിയാണ് ഈ പിന്നെ തിരുമേനിമാർ മുഖ്യ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത് എന്നൊരു പ്രസ്താവന ഒരു മന്ത്രിക്ക് ചേർന്നതാണോ? അവരത് ഉന്നയിച്ചില്ലെങ്കിൽ ആ വിഷയം ഉന്നയിക്കണം എന്ന് പറയേണ്ട രീതി ഇതാണോ സൂപ്പി?
അതവര് അതായത് നിഷേധിച്ചില്ല, അയാൾ തെറ്റ് തിരുത്തിയില്ല. അത് തെറ്റ് വന്നു.
ആ ആ
കാരണം തെറ്റ് തിരുത്തിയാണെങ്കിലും അയാളെ മനസ്സിലതുണ്ട്.
ആ
തെറ്റ് തിരുത്തിയിട്ടുണ്ടെങ്കിലും ആ ഒരു പിന്നെ
ശരി, ഏതായാലും വ്യക്തമാണ്.
ഇതിൽ പറയേണ്ടതാണ്.
ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു വടകരയിൽ നിന്ന്. ശ്രീ ബാലകൃഷ്ണന് എന്ത് തോന്നുന്നു? ഈ പ്രശ്നം ഇതോടുകൂടി പരിഹാരമായി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
നമസ്കാരം സാർ.
ആ
ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒന്നിച്ചിരുത്തി ഒരു സൽക്കാരം നടത്തി നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർക്കെന്തിനാണ് വിരളി പോകുന്നത്?
ആ ആ
ഇപ്പോൾ കത്തോലിക്ക അവരൊക്കെ പറയുന്നത് എന്താ? നമ്മളെ ഇതുവരെ വിഡ്ഢികളാക്കി.
ഇനി ആ വിഡ്ഢിത്തരത്തിന് ഞങ്ങളെ കിട്ടൂല എന്നാ പറയുന്നത്. അപ്പൊ ഇവർക്ക് വിരളി പോകുന്നുണ്ട് ഇവർ. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഇവർ ഇതുവരെ അവരെ എന്താക്കിയാണ്, അവരെ കൈപ്പിടി കൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് വോട്ടിന് വേണ്ടി മാത്രം ഉപയോഗിച്ചതാണ്. അതിപ്പോ അവർക്ക് മനസ്സിലായി വരുമ്പോൾ ഈ മദ്യത്തിനെ പറ്റിയും വീഞ്ഞിനെ പറ്റിയൊക്കെ പറഞ്ഞ് ഒരു മന്ത്രിയല്ലേ ഈ പറയുന്നത്? ഇദ്ദേഹം മുമ്പ് ഒരു കൊന്തവും കുറച്ചപ്പുറം പറഞ്ഞതിന്റെ പേരിൽ മന്ത്രി സ്ഥാനം പോയതല്ലേ? അപ്പൊ ഇവർക്കൊന്നും തീരെ സംസ്കാരമില്ലാത്ത ആള് നമ്മുടെ മന്ത്രിയാവുന്നത് വളരെ പ്രയാസം തന്നെയായി. അയാൾ പിൻവലിച്ചോ പിൻവലിച്ചില്ലയോ എന്നറിയില്ല, അത് വേറൊന്നും. ഇനി പിൻവലിച്ചാലും പിൻവലിച്ചില്ലെങ്കിലും ഇപ്പം ക്രിസ്തീയരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവര് ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, ഇതുപോലല്ല, ഇവരെത്ര വിരളി കൊണ്ടാലും ഇവരെത്ര ആക്രമിച്ചാലും അവരാ തീരുമാനത്തിന് പിന്നോട്ട് പോകുന്നു തോന്നുന്നില്ല.
ശരി,
അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പം കാണുന്നത്.
വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പേര് പറയാമോ? ദാസൻ. ശ്രീ ദാസൻ, കേൾക്കാമോ?
ഓ, കേൾക്കാം.
ശ്രീ ദാസൻ, എന്ത് തോന്നുന്നു? മന്ത്രി തൻ്റെ തെറ്റ് തിരുത്തി എന്നാണോ തോന്നുന്നത്, അതോ അത് ഒരു തടിതപ്പലായിട്ടാണോ ദാസന് തോന്നുന്നത്?
അത് തടിതപ്പലിനാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു സഖ്യം വരണം.
ആ
ഇവിടെ മുസ്ലിം സമുദായവും BJP സഖ്യം വന്നാൽ എന്താണ് അങ്ങനെയല്ലേ വേണ്ടത്? ഇത് ഈ രാഷ്ട്രീയക്കാർ അടിയുണ്ടാക്കാൻ നോക്കുന്നതുകൊണ്ടല്ലേ അവരെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ഞാൻ പറയുന്ന എല്ലാ ആൾക്കാരും ഈ BJP സഖ്യത്തിൽ വരട്ടെ, നല്ല സാമുദായികമായിട്ട് നല്ല സൗഹാർദ്ദം വരട്ടെ, അടിയും പിടിയും വേണ്ടാന്ന് എന്തിനായി ലഹള ഉണ്ടാക്കുന്നത്?
ഓ ആ
ഇങ്ങനെ തീരുമാനിക്കട്ടെ രാഷ്ട്രീയക്കാരും. എന്തിനാ BJPനെ അകറ്റി നിർത്തേണ്ട? എല്ലാ ആൾക്കാർക്കും തെറ്റും കുറ്റങ്ങളുണ്ട്.
ആ
പിന്നെ വർഗീയമായിട്ട് പറഞ്ഞാൽ എല്ലാ ഒരു 100-90% ആളുടെ മനസ്സിൽ വർഗീയതയുണ്ട്. പുറത്ത് പറയുമ്പോൾ ന്യൂനപക്ഷം മറ്റേ ജനാധിപത്യം പറയും, ഉള്ളിന്റെ ഉള്ളിൽ വിഷമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു BJP സഖ്യത്തിൽ വരട്ടെ, നമ്മുടെ രാജ്യത്ത് നല്ല ഭരണം ഉണ്ടാക്കട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പോട്ടെ, അടിയും പിടിയും ഒഴിവാക്കട്ടെ.
ശരി, വളരെ നന്ദി. അജീന്ദ്രകുമാർ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അജീന്ദ്രകുമാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാറേ, ഞാൻ വൈക്കത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ, എന്ത് തോന്നുന്നു അജീന്ദ്രകുമാർ ഇത്?
എൻ്റെ പൊന്ന് സാറേ, ഇത് വളരെയധികം മോശമാണ്.
ആ ആ
ഇടത്തട്ടുകാർക്ക് ഒരു രക്ഷയില്ല ജീവിക്കാൻ. ഇപ്പൊ എറണാകുളത്തുനിന്ന് ഞങ്ങൾ വൈക്കത്തേക്ക് പോകണമെങ്കിൽ തന്നെ ഇപ്പൊ ഒരു രക്ഷയില്ല. രാത്രിയിൽ ഒരു നേരത്തെ ഞങ്ങൾക്ക് വീട്ടിലെത്താൻ പറ്റുള്ളൂ.
ആ കൊല്ലത്ത് നിന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ഈ മുരളി അല്ലേ? മുരളി എന്നല്ലേ പേര് പറഞ്ഞത്?
ഇടയം മുരളി, ഇടയം മുരളി, ഇടയം ഇത്.
ഇതയം മുരളി. ശ്രീ ഇതയം മുരളിക്ക് എന്ത് തോന്നുന്നു? ഈ സജി ചെറിയാന്റെ പ്രസ്താവന അതിര് കടന്നതായി എന്ന് തോന്നുന്നു? അദ്ദേഹം തെറ്റുതിരുത്തി എന്ന് പറയുമ്പോൾ ആ പ്രശ്നം അവിടെ അവസാനിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സാറേ നമസ്കാരം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഐഡന്റിഫൈ ചെയ്ത് തന്നെ സംസാരിക്കാം. ഞാൻ പിന്നെ സെക്യൂരിറ്റി വർക്കേഴ്സ് സെന്ററിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ആ
സാറേ, ഈ പരാമർശം ഇവർ CPM-ന്റെ നേതാക്കന്മാർക്ക് എപ്പോഴും ഉള്ളൊരു ഒരു വീക്ക്നെസ് ആണ് ഈ ഓരോ സമുദായത്തിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. ഇവിടെ നേരത്തെ തന്നെ ഇവർ ഈ നികൃഷ്ട ജീവി ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് നമ്മളെ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോഴേ ഈ CPM-ന്റെ ഒരു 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 വർഗീയമായ അവർ വർഗീയത ഇല്ല എന്ന് പറയുന്നെങ്കിലും അവരുടെ സംസാരത്തിൽ അങ്ങനെ പറയുന്നെങ്കിലും പ്രവൃത്തിയിൽ അവർക്ക് വർഗീയത ഉണ്ട്.
ആ അത് ശരി.
അപ്പൊ ഒരു സമുദായത്തിനെ മോശമായിട്ട് പറയുമ്പോൾ മറ്റൊരു സമുദായം അവർക്ക് അനുകൂലമായി വരുമെന്നുള്ള ഉദ്ദേശത്തിലാണ് അവരിത് ചെയ്യുന്നത്.
CPM ആ ആ
പക്ഷെ ഈ പരാമർശം ഇപ്പൊ പിൻവലിച്ചെങ്കിലും അത് യഥാർത്ഥത്തിൽ തീരുന്നില്ല.
തീരുന്നില്ല എന്നാണ് താങ്കളുടെ അഭിപ്രായം അല്ലേ?
കാര്യം അത് തീരുന്നില്ല. ആ പ്രശ്നം എങ്ങനെ തീരും? ഇപ്പൊ ഞാൻ ചോദിക്കാം,
ശ്രീ ഇതയം മുരളി, ഈ സെക്യൂരിറ്റി ജീവനക്കാരുടെ സംഘടനയുടെ പ്രവർത്തനങ്ങളിലാണോ പൊതു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ഞാൻ UDF ജനതാദളിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
അത് ശരി, ജനതാദളിലാണ്.
UDF Janata Dal, UDFിലുള്ള ജനതാദളിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
ആ അത് ശരി.
അപ്പൊ ഞാൻ ഈ വിഷയങ്ങളെല്ലാം വളരെ വിശദമായിട്ട് കേൾക്കുകയും പിന്നെ വിലയിരുത്തുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. ഈ ന്യൂസ് 18-ന്റെ ഈ പരിപാടി വളരെയേറെ സമൂഹത്തിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യം കൂടെയാണ്. ഈ പരിപാടി ഇങ്ങനെ നടത്തുന്നതിൽ വളരെ ഞാൻ താങ്കളെ അഭിനന്ദിക്കുകയാണ്. താങ്കളുടെ ന്യൂസ് 18 ചാനലിനെ അഭിനന്ദിക്കുകയാണ്.
വളരെ നന്ദി ശ്രീ ഇതയം മുരളി, താങ്കളുടെ അഭിനന്ദനം ഞങ്ങൾക്ക് എന്നും കരുത്തും ഊർജവും തന്നെ. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, സുരേന്ദ്രൻ. സുരേന്ദ്രൻ തൃശ്ശൂരിൽ നിന്നല്ലേ വിളിക്കുന്നത്?
നമസ്കാരം സാറേ.
യെസ്, ശ്രീ സുരേന്ദ്രനെ എന്ത് തോന്നുന്നു, ഈ പ്രശ്നം ഒരു തർക്ക പരിഹാരത്തിലേക്കാണോ നീങ്ങുന്നത്?
സാറേ, saji cheriyan minister പറഞ്ഞത്, മിനിസ്റ്റർ എന്ന നിലയ്ക്ക് പറഞ്ഞത് പറയാൻ പാടില്ല.
ആ
നമ്മളെപ്പോലുള്ള പ്രതികരിക്കുന്ന ആൾക്കാർക്ക് പ്രതികരിക്കാം. പക്ഷെ നാല് വോട്ടും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ മതമേല അധ്യക്ഷന്മാരെ, അതുപോലെ സമസ്തയായാലും ഇപ്പൊ ഈ ബിഷപ്പുമാരായാലും വെള്ളാപ്പള്ളി നടേശനായാലും NSSനായാലും ഇവരൊക്കെ വണങ്ങി എങ്ങനെയൊക്കെ നിന്നാലേ എന്തായാലും വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണ്. എല്ലാ മതമേലാധ്യക്ഷന്മാരും വണങ്ങി തൊഴുത്
അല്ലാതെ പിന്നെ അവരെ അധിക്ഷേപിക്കുന്നവർക്ക് അവരെന്തിനു വോട്ട് ചെയ്യണം? എന്നെ ഒരാൾ അധിക്ഷേപിക്കാന്ന് വിചാരിച്ചു ഞാൻ അയാൾക്ക് വോട്ട് ചെയ്യൂ?
അവര് അല്ല സാറേ, അധിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ പോയിട്ടുള്ള അവിടെ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അവിടെ ചോദിക്കാമായിരുന്നു, അവർക്ക് അവസരം ഉണ്ടായിരുന്നു.
ആ അല്ല, അത് ചോദിക്കാമായിരുന്നു, അവർക്ക് അവസരം കിട്ടി, അവർ ചോദിച്ചില്ല.
അവർ ജസ്റ്റ് ചോദിച്ചാൽ മതിയിരുന്നു.
ചില കാര്യങ്ങളിൽ അവസരം കിട്ടി ചോദിച്ചില്ല. ഉടനെ തന്നെ വീഞ്ഞും കേക്കും ഇല്ലാത്ത രോമാഞ്ചിതരായി എന്നൊക്കെ പറയുന്നതൊക്കെ ശരിയാണോ?
ആ അതെ, ആ ഭാഗമാണ് വിവാദമായിട്ട് നിൽക്കുന്നത്.
ആ
അതിപ്പോ അദ്ദേഹം പിൻവലിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് ഇതുകൊണ്ട് മാത്രമല്ല, ഏതൊരു വാക്ക് പറഞ്ഞാലും ഇപ്പൊ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം.
ആ
ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് നോക്കി നോക്കി കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശരിയാണ്. പക്ഷെ ഈ രണ്ട് മൂന്ന് വാക്കുകൾ പറയാം, മിനിസ്റ്റർ എന്ന നിലയ്ക്ക് പറയാൻ പാടില്ല. നമ്മളുള്ള സാധാരണക്കാരെ പോലുള്ള ആൾക്കാർ പറയും ഇത് തന്നെയാണ് നമ്മൾ പറയാ. സാധാരണ നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മുടെ ആൾക്കാരോട് പറയാ അതിനൊന്നും പ്രശ്നമില്ല. ഈ പറഞ്ഞ മൂന്ന് വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ നമ്മൾ നാടൻ ഭാഷയിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ മിനിസ്റ്റർ എന്ന നിലയ്ക്ക് സാർ
അല്ല, അത് മാത്രമല്ല സുരേന്ദ്രൻ, ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ ഒരു സഭാ മേധാവികളെയൊക്കെ വിളിച്ചാൽ അവിടെ പോകുന്നതിലൊരു തെറ്റുമില്ലെന്നാണ് എൻ്റെ ഒരു വിചാരം.
തെറ്റില്ല, തെറ്റ് പറഞ്ഞില്ല സാറേ. പക്ഷെ പ്രധാനമന്ത്രി അവിടെ ഒരു അവസരം കൊടുത്തു ഇവർക്ക് ചോദിക്കാനായിട്ട്.
അവിടെ ആ ആ ആ
അവിടെ ചോദിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
ആ അത് ശരി.
അല്ലാണ്ട് മറ്റ് പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പോകുന്നത് തെറ്റാണെന്ന് ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല. അവിടെ പോയത് കൊണ്ട് ഇത്.
ശരി, വളരെ വ്യക്തമാണ്. യെസ്, ജിജോ എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ജിജോ പോളണ്ടിൽ നിന്നാണോ വിളിക്കുന്നത്?
ആ, അതെ അതെ അതെ.
പോളണ്ടിൽ പിന്നെ നമ്മുടെ ന്യൂസ് 18 കാണുന്നതിൽ വളരെ സന്തോഷം. ജിജോ നാട്ടിലെവിടെയാ?
നാട്ടിലെ എറണാകുളത്താണ്.
എറണാകുളത്താണ്. ജിജോ, ഈ തർക്കമൊക്കെ പോളണ്ടിലെ മലയാളികൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെ ഈ ബിഷപ്പുമാർക്ക് വേദനയുണ്ടായ ആ,
അതെ അതെ, നമ്മൾ TV കണ്ടപ്പോ തോന്നി, മറ്റേ പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം സംസാരിക്കരുതെന്നാണല്ലോ നമുക്ക് പലപ്പോഴും പല സിനിമകളിൽ നിന്ന് കേൾക്കാറുള്ളത്.
അത് പല സന്ദേശം എന്ന സിനിമയിലെ മനോഹരമായൊരു ഡയലോഗാണ്, പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്.
എന്നാലും ഞങ്ങൾ അതെ അല്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഓർക്കണേ, നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി പല സ്ഥലത്തോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അറിയാലോ, ഇങ്ങനത്തൊക്കെ പല സ്ഥലങ്ങളിലോട്ട് പോകേണ്ട കാരണം ഇതേപോലെ കുറെ ആൾക്കാരെ പറ്റിച്ച് ഞങ്ങളൊക്കെ കുറെ വിമാനത്താവളം ഉണ്ടാക്കി ഇപ്പുറത്തോട്ട് പറഞ്ഞു വിടുക.
ആ ആ,
അപ്പോ കുറെ രാഷ്ട്രീയം കളിക്കാന്നല്ലാണ്ട് രാജ്യത്തിന് ഗുണമുള്ളവരൊപ്പം ചിലവർ നിൽക്കും.
അത് ശരി. ആ ആ, അതിൽ തെറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ് അല്ലേ?
അപ്പൊ നമ്മൾക്ക് അതില് ചിലപ്പോ വിയോഗ്യത ഉണ്ടെങ്കിലും അതിനോട് പ്രതികരിക്കുന്ന രീതി ശരിയല്ല.
ഏതായാലും
അതിൻ്റെതായ ഒരു സ്ഥാനത്തിരിക്കുമ്പോ ആ രീതിയിൽ സംസാരിക്കണമല്ലോ.
ആ മന്ത്രിയിൽ നിന്ന് കുറെ കൂടെ മാന്യമായ ഒരു പ്രതികരണമാണ് പ്രതീക്ഷിച്ചത് അല്ലേ?
അതെ, പിന്നെ കേരളത്തിൽ നിന്നുള്ള ഇതേപോലെ വികസനങ്ങളും ഇതൊക്കെ കേരളത്തിൽ കൊണ്ടുവന്ന് കുറെ ആൾക്കാരെ കേരളത്തിൽ യുവജനങ്ങളെ കേരളത്തിൽ നിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം.
ആ,
ഞാൻ നോക്കാൻ നേരത്ത് ഇവിടെ നിന്ന് മറ്റുള്ള സംസ്ഥാനത്ത് ആൾക്കാർ കുറവാണ്. 80% മലയാളികളാണ്.
മലയാളികളാണോ പോളണ്ടിൽ കൂടുതൽ?
എന്റെ കൂടെ താമസിക്കുന്നതും ഗൾഫിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഇപ്പൊ നമ്മുടെ പഠിക്കാൻ പോണ പിള്ളേരാണെങ്കിലും കൂടുതലിപ്പോ
എല്ലാം മലയാളികളാണ്. ആ, മലയാളികളാണ്.
മലയാളികളാണ്.
ജിജോ അവിടെ ഏത് സെക്ടറിലാണ് ജോലി ചെയ്യുന്നത്?
അത് നമുക്ക് ഇപ്പൊ ഞാനിവിടെ മാനുഫാക്ചറിങ് സെക്ടറാണ്.
മാനുഫാക്ചറിങ്ങിലാണ്. ഏതായാലും പോളണ്ടിൽ നിന്ന് വിളിക്കുകയും ഈ പൊതുവേദിയിൽ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന് വളരെ അധികം സന്തോഷം.
അതെ.
മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്, ശ്രീ മുഹമ്മദ്. ശ്രീ മുഹമ്മദ് മഞ്ചേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ മുഹമ്മദ് മഞ്ചേരി, താങ്കൾക്ക് എന്തു തോന്നുന്നു ഈ പ്രതികരണമൊക്കെ കേട്ടിട്ട്?
നമസ്കാരമുണ്ട് സാറേ.
നമസ്കാരം.
അപ്പോ പല പ്രശ്നങ്ങളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്ര തുടങ്ങിയപ്പോ തല്ലും പിടിയും വേറുള്ളതൊക്കെ അതിന്റെ അടിയിൽ കൂടിയപ്പോ സജി ചെറിയാൻ മന്ത്രിന്റെ ഇങ്ങനത്തെ ഒരു പ്രസ്താവനയും വന്നു. അതിപ്പോ മറ്റവർക്ക് ആക്കം കൂട്ടി. പക്ഷെ സജി ചെറിയാൻ മന്ത്രി അത് ഇപ്പൊ അത് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം സാറേ.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ആലത്തൂരിൽ നിന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ശ്രീ മോഹൻദാസ് എങ്ങനെ വിലയിരുത്തും ഈ പ്രശ്ന പരിഹാര നീക്കത്തെ?
ഇത് ആറാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം ഈ പറയുന്നത്. അദ്ദേഹം ഈ പഠിച്ചത് പാടുള്ളൂ എന്ന് പറഞ്ഞ പോലെയാ. പിന്നെ ഈ രോമാഞ്ചം എന്നുള്ളതിന്റെ അയാളുടെ ഉദ്ദേശിക്കുന്ന അർത്ഥം അടിച്ച് പൂസാവുക എന്നുള്ള അർത്ഥം തന്നെയാണ് സാധാരണക്കാരൊക്കെ മനസ്സിലാക്കുക. ഇത് നാളെ മാസ്കറ്റ് ഹോട്ടലിൽ ഇത് നടക്കുന്നുണ്ടല്ലോ, അതേപോലെ പറയുന്നത് ശരിക്കും വേണമെങ്കിൽ ഇതാ ഈ മറ്റേ ഈ സംസ്കാരമില്ലാത്തവരെ സാംസ്കാരിക മന്ത്രിയാക്കുക, വിശ്വാസമില്ലാത്തവരെ ദേവസ്വം മന്ത്രിയാക്കുക, അതുപോലെ തന്നെ ഈ സ്പോർട്സിന്റെ ബാലപാഠം അറിയാത്തവരെ സ്പോർട്സ് മന്ത്രിയാക്കുക.
ദേവസ്വം മന്ത്രിയാക്കുക.
ഇവരൊക്കെ എന്താ ചെയ്യുക? ശരിക്കും വേണ്ടത് ഇയാളൊക്കെ ഈ ഡ്രൈവർമാരെയും മറ്റേ കണ്ടക്ടർമാരെയൊക്കെ ഒരു എടപ്പാളിലൊരു ട്രെയിനിങ്ങിന് അയക്കുന്നില്ലേ കുറ്റം ചെയ്താല്, അതേപോലെ ഒരു ട്രെയിനിങ് സെന്ററിൽ കൊണ്ടുപോയിട്ട് ഇവരൊക്കെ പഠിപ്പിക്കണം ശരിക്കും, അതാണ് വേണ്ടത്.
ശരി, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. രാജൻ എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ രാജൻ എന്ത് തോന്നുന്നു? മന്ത്രി പിന്നെ ഖേദം പ്രകടിപ്പിച്ചല്ലോ, അതുകൊണ്ട് പ്രശ്നം തീരുമോ?
സാറേ, എനിക്ക് പറയാനുള്ളത് നമ്മുടെ അയൽപക്കമായ കർണാടകയിൽ എത്രമാത്രം ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചു, ക്രിസ്ത്യൻ പള്ളികളെ ഉപദ്രവിച്ചു.
ആ ആ
അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ ഞാൻ നേരിട്ട് കണ്ട സംഭവമുണ്ട്, പിന്നെ UP-യില്, അതുപോലെ തന്നെ നമ്മുടെ രാജസ്ഥാനില്, മണിപ്പൂരില്, നാഗാലാൻഡില് എത്രയോ ഉപദ്രവങ്ങൾ ഈ ക്രിസ്ത്യാനിക്കെതിരെ പിന്നെ ഉണ്ടായി.
ആ ആ
എന്നിട്ട് ഏതാണ്ട് 700ഓളം ഉപദ്രവങ്ങളുണ്ടായി ഇപ്പൊ സജിചെറിയാൻ പറഞ്ഞ കണക്കുകൾ അനുസരിച്ച്.
അതെ.
എന്നിട്ട് അതൊന്നും ചോദിക്കാതെ ഈ തിരുമേനിമാര് ചുമ്മാതെ തലയിൽ മുണ്ടിട്ട് അവിടെ പോയി ഇയാളെ കണ്ടപ്പോ ഇല്ലേ, സായിപ്പിനെ കണ്ടപ്പോ കാവാത്ത് മറന്ന രീതിയിൽ ചെന്ന് പറഞ്ഞ ആരോ നിന്നേച്ച് നക്കിയേച്ച് പോകുന്നു. അതൊക്കെ വെറും തെറ്റല്ലേ? ചോദിക്കാവുന്ന സമയത്തല്ലേ ചോദിക്കേണ്ടത്. ഇവർ ഈ കേരളത്തിൽ ഇരുന്നോണ്ട്
അല്ല, അതല്ല, നമ്മൾ ഒരു ക്രിസ്മസ് ആഘോഷത്തിന് അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ ഭാഗമായി ഒരു യോഗം വിളിക്കുന്നു. അവിടെ രാജ്യത്തിൻ്റെ പൊതുവികസന പരിപാടിയിൽ പങ്കെടുക്കാനായി ആഹ്വാനം നൽകുന്നു. അവിടെ ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഈ ഒരു പക്ഷേ അവിടെ മണിപ്പൂരിലെ ആശങ്കകളും അവർ പങ്കുവെക്കാമായിരുന്നു. അത് അല്ല, അതിനി അവസരമുണ്ട്.
പങ്കുവയ്ക്കാമായിരുന്നു. അത് തന്നെ പറഞ്ഞേ.
അത് പ്രധാനമന്ത്രിക്ക് അറിയാത്തൊരു കാര്യമല്ല.
saji cheriyan, ഞാനാ സമുദായക്കാരനല്ല, പക്ഷെ saji cheriyan ആ സമുദായക്കാരനാണ്. അങ്ങേർക്ക് അത് ചോദിക്കാനുള്ള തീർച്ചയായിട്ടുള്ള റൈറ്റ് അങ്ങേരുടെ ബിഷപ്പ്മാരോട് ചോദിക്കാം.
പിന്നെ ഈ ഖേദം പ്രകടിപ്പിച്ചത് എന്തിനാ? ഈ ഇപ്പൊ ചോദിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നെങ്കിൽ ഖേദം പ്രകടിപ്പിച്ചത്
കേരളം പ്രകടിപ്പിച്ചത് വീഞ്ഞും മറ്റേതൊക്കെ കുടിക്കാൻ വേണ്ടി പോയെന്ന് പറഞ്ഞതിന്റെയാണ് ഖേദം പ്രകടിപ്പിച്ചത് സാറേ.
അത് അങ്ങനെ പറയാമോ?
അല്ലാതെ അത് പറയാം.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ കേന്ദ്ര പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രി അങ്ങനെ ഒരു പ്രയോഗം ക്രൈസ്തവ സഭയിലെ മേലധ്യക്ഷന്മാരെ കുറിച്ച് നടത്താമോ? അത് അനുചിതമല്ലേ?
സാറിനറിയാമോ, KCBC എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഈ 55,000 ലിറ്റർ പിന്നെ വീഞ്ഞ് ഉത്പാദിപ്പിക്കുന്നത് ഡബിൾ ആകാൻ വേണ്ടി പിണറായി വിജയൻ ആപ്ലിക്കേഷൻ കൊടുത്തു. 1,10,000 ലിറ്ററാക്കി വർദ്ധിപ്പിക്കാൻ അനുവാദം കൊടുത്തു. ആരും അറിയാതെ.
അതൊക്കെ അവരുടെ ചടങ്ങുകളുടെ ഭാഗമായുള്ളതല്ലേ? അല്ലെ അച്ഛന്മാരൊക്കെ അല്ലെങ്കിൽ ബിഷപ്പുമാരൊക്കെ അമിത മദ്യാസക്തി ഉള്ളവരാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നതിലൊന്നും കാര്യമില്ല.
അതാണ് ചടങ്ങുകളുടെ ഭാഗമാണ്. അല്ല, ചടങ്ങുകളുടെ ഭാഗമാണ്. ഇവർ ഈ പിന്നെ പിന്നെ എന്താ മദ്യം വർജിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിധി കേൾക്കുന്ന അവർക്കത് ഉപയോഗിക്കുകയും ചെയ്യാം.
അല്ല,
അങ്ങനെ
മദ്യവർജനം ഇപ്പൊ CPM പറഞ്ഞ എത്ര മദ്യവർജനം എന്തായാലും
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അല്ല, അതുപോലെ ഇവരുടെ കാര്യം
അല്ല, CPM ആണ് മദ്യവർജനം എന്ന് പറഞ്ഞത്. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ ബ്രാൻഡി ഷാപ്പുകളുടെയും ഇതിന്റെയൊക്കെ എണ്ണം കൂടുന്നേ ഉള്ളൂ.
ഇവരുടെ കാര്യം സാധിക്കാൻ പറ്റുമെന്ന് മാത്രമേ
ഏതായാലും അച്ഛനും ബിഷപ്പുമാരും ആരും തന്നെ മദ്യത്തെ വലിയ ആസക്തിയുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവരുടെ മതപരമായ ചടങ്ങിൻ്റെ ഭാഗമായി ചെറിയൊരു വീഞ്ഞിൽ മുക്കിയൊരു അപ്പം കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്.
സാറേ. ഒരു മിനിറ്റ്
അതുകൊണ്ട് അവര്
ഇവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി അങ്ങനെ കാണാൻ പോയത്, അല്ല ജനങ്ങളുടെ ഉപകാരത്തിന് വേണ്ടി
പിന്നെ നമ്മുടെ കാര്യം പിന്നെ ആര് സാധിച്ചു തരും? പ്രധാനമന്ത്രിക്ക് സാധിപ്പിച്ചു തരേണ്ട കാര്യമാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ പോയി സാധിപ്പിച്ചെടുക്കണ്ടേ?
അല്ല ബിഷപ്പുമാരുടെ ഉള്ളി, അല്ല ജനങ്ങളുടെ കാര്യം സാധിക്കാനല്ല പോയത്.
ബിഷപ്പിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? അവരുടെ സമുദായത്തെയൊക്കെ പ്രതിനിധീകരിക്കുന്ന കാര്യം.
Thank you.
ഏതായാലും ഈ കലഹങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന് കാരണക്കാരായവരെ പറ്റിയൊക്കെ ആരോപണങ്ങൾ ഉയരുമ്പോൾ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു മുൻകൈ എടുക്കുന്നു എന്നുള്ളതിനെ നമ്മളത് നല്ല അർത്ഥത്തിൽ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും
മുൻകൈ കേരളത്തിലെടുത്താൽ മാത്രം പോരാ, പുറത്തെ സ്ഥലത്തും എടുക്കണം, പുറത്തെ സ്ഥലത്തും എടുക്കണം.
ശരി, ഏതായാലും ശ്രീ രാജന്റെ പ്രഖ്യാപനം പിന്നെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
ഓക്കെ.
വിശ്വനാഥൻ എന്നൊരു പ്രേക്ഷകൻ കോഴിക്കോട് നിന്ന് ആ
ഹലോ, ഞാൻ പറയുന്നത് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ മുഴുവൻ എല്ലാവർക്കും
ആ
ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ എന്തോ ആണെന്നുള്ളൊരു ധാരണയാണ്. ഈ ഇടത് മുസ്ലിം ലീഗ് ആണെങ്കിലും കോൺഗ്രസ് ആണെന്ന്, മുസ്ലിം ലീഗിനെ പറ്റി കോൺഗ്രസ് ഇല്ലാന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് ഇല്ല എന്നുള്ളതും, മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാന്നും, ചേട്ടന്മാർക്ക് ഇത് കേരള കോൺഗ്രസ് ഇല്ല എന്നുള്ള നിലയിലും ഈ ഇങ്ങനെ കേരളത്തിലെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ സംവിധാനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷം മാത്രമേ എല്ലാവർക്കും വേണ്ടൂ. ഇവിടുത്തെ ഒരു ഭൂരിപക്ഷ സമുദായമില്ലേ?
ഭൂരിപക്ഷ എന്തിപ്പോ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ന്യൂനപക്ഷം എന്ന് പറയുന്നത് അവർ ഒരു രാജ്യത്ത് ചെറിയ വിഭാഗങ്ങൾ, ഭാഷാ ന്യൂനപക്ഷമാകാം, മതപരമായ ന്യൂനപക്ഷമാകാം, മറ്റെന്തെങ്കിലും ചില പ്രത്യേകതകൾ കൊണ്ടുള്ള ന്യൂനപക്ഷമാകാം.
ഇവിടുത്തെ കേരളത്തിലെ വനം മുഴുവൻ കൊള്ളയടിച്ച്,
അവരെ പരിരക്ഷിക്കേണ്ടത് ഒരു ജനാധിപത്യ ജനായത്ത സർക്കാരിൻ്റെ കടമയാണ്. അതിലെന്താ തെറ്റെന്താ?
ഞാൻ കേരളത്തിലെ വനം മുഴുവൻ കൊള്ളയടിച്ചത് ശരിക്കും പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികളല്ലേ? പള്ളിയും ഒരു കുരിശും കൊണ്ടുവച്ചിട്ട്
അങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? വനം കൊള്ളയടിച്ചത് കള്ളന്മാരുടെയോ കൊള്ളക്കാരുടെയോ മതം നോക്കിയാണോ നമ്മൾ അവരെ നിർണ്ണയിക്കേണ്ടത്?
എന്താ സംശയം?
കള്ളന്മാരായിട്ടുള്ളവർ ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും എല്ലാ വിഭാഗത്തിലും ഇല്ലേ?
എന്താ സംശയം? ഒരു പട്ടയം സർക്കാർ വെറുതെ പട്ടയം വാങ്ങിയതല്ലേ? അവിടുന്ന് മുഴുവനും സർക്കാരിന്ന് പട്ടയം വാങ്ങിയല്ലേ?
അതൊക്കെ ഇതൊക്കെ എനിക്ക് എവിടെ നിന്നാണ് ഈ ശ്രീ വിശ്വനാഥൻ ഇത്തരം അത് കിട്ട് പട്ടയം വാങ്ങുന്നത്?
വോട്ട് ബാങ്കിന്റെ പേരിൽ രാഷ്ട്രീയ പട്ടയം വാങ്ങിയല്ലേ?
അത് ആളുകൾ അവിടെ കാലങ്ങളായി താമസിക്കുകയും
കയ്യേറ്റം ചെയ്തിട്ടാ, കയ്യേറിയിട്ടാണ്, കാട് വെട്ടി തെളിയിച്ച് കയ്യേറിയിട്ടാ.
ഇതൊക്കെ ആരാണ് വിശ്വനാഥൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ന്യൂനപക്ഷങ്ങൾ ഭൂമി കയ്യേറുകയാണെന്നും ഈ വനം കൊള്ളയടിക്കുകയാണെന്നൊക്കെ അങ്ങേ ആരോ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്.
എല്ലല്ല, ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽക്ക് ഇവിടുത്തെ മുക്കം, കോഴിക്കോട് മുക്കത്തിന്റെ കിഴക്കൻ മേഖല മുഴുവനും കയ്യേറ്റക്കാരാണ്. അവരൊക്കെ രാഷ്ട്രീയക്കാരെ സമയത്താണ് ഒരു
കയ്യേറ്റക്കാരെ അത് രണ്ടും കുടിയേറ്റക്കാരെ അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കയ്യേറ്റക്കാരെ ഒന്നും വനംവകുപ്പ് വനത്തിനകത്ത് ഇപ്പോൾ കയറ്റുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കുടിയേറ്റ കർഷകരുണ്ട്. അത് ഈ നാട്ടിൽ പട്ടിണിയും പരിവട്ടവും ഉണ്ടായപ്പോൾ മലമ്പാമ്പിനോടും മലവെള്ളത്തോടും അതുപോലെ തന്നെ മലമ്പനിയോടും മലജന്യ രോഗങ്ങളോടുമൊക്കെ ഏറ്റുമുട്ടി കൃഷി ഇറക്കിയ കർഷകന്റെ വേദന മനസ്സിലാക്കാൻ കഴിയാതെ അവരെല്ലാം കള്ളന്മാരാണ് അല്ലെങ്കിൽ കൂടി
പത്തോ ഇരുപതോ ഏക്കറ, ഒരേക്കറയോ രണ്ടേക്കറയോ എന്നല്ല, 10 25 ഏക്കറ ഒന്നായിട്ടാ കയ്യേറിയത്.
ആര് കയ്യേറി? ക്രിസ്ത്യൻ അല്ല.
ക്രിസ്ത്യാനികളെ മൊത്തം പള്ളിയും വെച്ചിട്ട് കുരിശും വെച്ചിട്ട്.
അവ ആളുകൾ അന്നത്തെ കാലത്ത് കൃഷി 70കളിൽ ഉണ്ടായ വലിയ പട്ടിണിയുടെ ഭാഗമായി ആളുകൾ കൃഷി ചെയ്ത് ഭൂമി വന്നു. അതിനൊക്കെ ഈ നാട്ടിൽ നിയമമുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. നിങ്ങൾ ആരെങ്കിലും വ്യക്തിപരമായി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ കാണിച്ച് അതിന് നിയമ നടപടി സ്വീകരിക്കാം. അല്ലാതെ ഒരു മതവിഭാഗത്തെ, ന്യൂനപക്ഷത്തെ അവർ മുഴുവൻ കയ്യേറ്റക്കാരാണ്, അവർ മുഴുവൻ കള്ളന്മാരാണ് എന്ന് പറയുന്നത് അത് വലിയ വംശീയ വിദ്വേഷം പരത്തുന്ന ഒരു പ്രസ്താവനയായി പോയി.
കോഴിക്കോട്ടെ ഏറ്റവും വലിയ ഈ
അങ്ങനെ ചെയ്യരുത്.
കോഴിക്കോട്ടെ ഏറ്റവും വലിയ കോറി ഉടമകൾ താമരശ്ശേരി രൂപതയാണ്.
താമരശ്ശേരി രൂപതയാണോ കോറി നടത്തുന്നത്?
ഏറ്റവും വലിയൊരു കോറിന്റെ ഉടമസ്ഥരെ ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ വിവിധ രാഷ്ട്രീയക്കാരോടും ഇവരോടൊക്കെ ഒന്ന് നോക്കി.
അല്ല, ഞാൻ ചോദിക്കുന്നത് താമരശ്ശേരി രൂപത ഏതെങ്കിലും കോറിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ അവരത് പാട്ടത്തിന്, അവര് പാട്ടത്തിന് കൊടുത്തു കോറിക്ക് വേണ്ടിയിട്ട് അവരെ ഭൂമി.
അല്ല, ആളുകൾക്ക് ഭൂമിയുണ്ട്. അതിന് വ്യക്തമായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ ആ ഭൂമിയിൽ കോറി നടത്തുന്നത്.
ഇവിടെ ഏറ്റവും കൂടുതൽ പാറ പൊട്ടിക്കുന്നത് അവരാ.
കോറികൾ വേണ്ടാന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ കോറിക്കൊരു നിയമമുണ്ട്. അത് കോറി നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് കോറി നടത്തേണ്ടത്. കോറി വേണ്ട എന്ന് നമുക്ക് അങ്ങനെ മുഴുവനായും പറയാനും പറ്റില്ല. കാരണം നമ്മുടെ റോഡുകൾ, നമ്മുടെ കെട്ടിടങ്ങൾ, നമ്മുടെ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നത് ഈ കോറിയിൽ നിന്ന് വരുന്ന കല്ലുകൾ കൊണ്ടാണ്. പക്ഷേ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ നിലനിർത്തിക്കൊണ്ടുള്ള ഈ റോക്ക് മൈനിങ് നടത്തണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും പൊതു നിലപാട്. അങ്ങനെയല്ലേ വേണ്ടത്?
ആ നിലപാടിലല്ല ഉള്ളത്.
അതിന് പകരം താങ്കൾക്കിത് എവിടുന്നോ താങ്കൾക്ക് വലിയ തെറ്റായ ധാരണകൾ വന്നിരിക്കുകയാണ്.
ആ നിലപാടല്ല, അവിടെ എത്രയോ തവണ പ്രശ്നങ്ങൾ ഉണ്ടായതാ.
താമരശ്ശേരി ബിഷപ്പ് അല്ലെങ്കിൽ താമരശ്ശേരി രൂപത ഇങ്ങനെ കോറിക്ക് വേണ്ടി അനിയന്ത്രിതമായി കാര്യങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെ, അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം വസ്തുതാവിരുദ്ധമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഒരു പക്ഷേ ഒന്നും കൂടി താങ്കൾ പരിശോധിക്കണം. അങ്ങനെ എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ഒന്ന് താങ്കൾ എനിക്ക് അയച്ചും തരണം. ഓക്കെ, ശരി. കൊടകരയിൽ നിന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നു നമുക്കപ്പം. നന്ദകുമാർ എന്നല്ലേ പേര് പറഞ്ഞു?
നന്ദകുമാർ.
ശ്രീ നന്ദകുമാറിന് എന്തു തോന്നുന്നു, ഈ തർക്കം പരിഹരിച്ചു കഴിഞ്ഞു എന്നാണോ ഈ സജി ചെറിയാന്റെ പ്രസ്താവന?
ഈ തർക്കം എങ്ങനെ പരിഹരിച്ചു കഴിഞ്ഞു എന്നാ പറയാ. പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാജ്യം മുഴുവൻ പ്രചരിപ്പിച്ചതിന് ശേഷം പറയാണ് ഞാനത് പിൻവലിച്ചു എന്ന് പറയാം. അതിലെന്താ അർത്ഥമുള്ളത്? ഒരാൾ വഴി പോകുന്ന ഒരാളുടെ ചെകിടത്തടിച്ചിട്ട് പറയണം ശരി ഞാൻ ഇനി അടിക്കില്ല, അത് ഞാനത് പിൻവലിച്ചു എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ ഇത്. ഇത് പിൻവലിക്കലൊന്നും അത് പരിഹാരമല്ല. മാത്രമല്ല, ഈ saji cherian വീണ്ടും ഒരു വിവാദത്തിലേക്ക് അയാളുടെ പ്രസ്താവനയിൽ കൂടി കടന്നിരിക്കുകയാണ്. മുസ്ലിങ്ങളെ അകറ്റി ക്രിസ്ത്യാനികളെ പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ മുസ്ലിങ്ങളെ അകറ്റി ക്രിസ്ത്യാനികളെ പിടിക്കാനായിട്ട് എന്താ ഈ മുസ്ലിം ക്രിസ്ത്യാനിയൊക്കെ എന്താ വിൽപ്പന ചരക്കാണോ ഇവിടെ കേരളത്തില്? അയാള് ഈ saji cherian വീണ്ടും ഒരു വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രസ്താവന ശ്രദ്ധിച്ചില്ലേ?
അതെ അതെ.
മുസ്ലിങ്ങളെ അകറ്റി ക്രിസ്ത്യാനികളെ പിടിക്കാൻ നോക്കുന്നു, ഇനി നാളെ ക്രിസ്ത്യാനികളെ അകറ്റി മുസ്ലിങ്ങളെ പിടിക്കാൻ നോക്കുന്നു, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അകറ്റി ഹിന്ദുക്കളെ പിടിക്കാൻ. ഇതൊക്കെയാണ് ഒരു മന്ത്രി പറയാൻ. കേരളത്തിന്റെ ശാപമാണിത്. കുറെ വിവരദോഷികൾ, വിദ്യാഭ്യാസവും ഇല്ല വിവരവും ഇല്ലാത്ത അധികാര സ്ഥാനത്ത് കയറിയിരുന്ന്
അല്ല, എന്തായാലും നമുക്ക് മന്ത്രിയെ നമുക്ക് കുറെ കൂടി, അല്ല അവരെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി നമ്മളവരെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. ആയിക്കോട്ടെ.
അല്ല, അത് അനുവദിക്കാൻ പറ്റില്ല. അവര് അങ്ങനെ വിവരദോഷം പറഞ്ഞ് പറഞ്ഞ് അവര് മുതലെടുക്കുകയാണ്.
ശരി, ഏതായാലും നമുക്ക് അങ്ങനെയുള്ള തെറ്റായ പരാമർശങ്ങൾ ഒഴിവാക്കാം, അവരോട് കുറെ കൂടി ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെടാം.
അത് മുതലെടുക്കുകയാണ്. അതിന് നമ്മൾ കാഴ്ചക്കാരായിട്ട് നിൽക്കണോ? ആ ആ.
രാജു എന്നൊരു പ്രേക്ഷകൻ ഇടുക്കിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജുവിന് എന്ത് തോന്നുന്നു, ഈ പ്രശ്ന പരിഹാരത്തിലേക്ക് നമ്മൾ നീങ്ങിയോ?
സാറേ, ഞാൻ പറഞ്ഞ saji cheriyan മന്ത്രി പറഞ്ഞത് കറക്റ്റാണ്. അതെ,
കേൾക്കാം, പറയൂ.
ഇപ്പോഴും ക്രിസ്ത്യാനികളെ ഇത് ബുദ്ധിമുട്ടിക്കുന്നില്ലേ? മണിപ്പൂരിൽ ഇന്നലെയും കൊല നടത്തില്ലേ?
ആ,
അപ്പൊ saji cheriyan പറഞ്ഞ മന്ത്രി പറഞ്ഞ കറക്റ്റാണ് സാറേ.
ഏത് ഈ കേക്കിനും വൈനിനും വേണ്ടി പോകുന്നവരാണ്?
ഈ അച്ഛന്മാരെ ഇപ്പോഴും
അവർക്കെന്താ കേക്കും വൈനും ഇല്ലാത്തവരാണ്?
ഇല്ല കേൾക്കുന്ന
ഏ
കേക്കെന്ന് പറഞ്ഞല്ല, ഈ ക്രിസ്ത്യാനികളുടെ വേണ്ടി ഒരു
ആ, ക്രൈസ്തവർക്ക് അവർക്കെതിരെയായുള്ള പ്രശ്നങ്ങളുണ്ടാകും. അവിടെ ഈ മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള തർക്കം എത്രയോ കാലങ്ങളായി ഉള്ളതാണ്.
ശബ്ദിക്കാൻ വേണ്ടി ആളില്ലേ?
അതിലൊരു പ്രശ്നപരിഹാരം വേണം.
ആ
അത് കുറെ കൂടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊക്കെ പരിശോധിക്കണം എന്ന് കരുതി നമ്മൾ ഈ ഇവിടെ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ ചെന്ന പിന്നെ ബിഷപ്പിനെയൊക്കെ മുന്തിരി കണ്ടാൽ ഓടിപ്പോകുന്ന ആളാണ് എന്ന തരത്തിൽ, അല്ലെങ്കിൽ വാറ്റ് കണ്ടാൽ മുന്തിരി വാറ്റോ മറ്റോ കണ്ടാൽ ഓടിപ്പോകുന്ന ആളാണ് എന്ന തരത്തിലൊക്കെ വളരെ വളരെ ചെറിയ ഇതാക്കി വിശദീകരിക്കുന്നത് അത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ സാറേ, ആ ആ.
ഏതായാലും രാജുവിനെങ്ങനെ ചിന്തിക്കണം എന്നെനിക്കറിയില്ല. വളരെ നന്ദി രാജു. ബെന്നി എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ബെന്നി മൂകാംബികയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ സാറേ, നമസ്കാരം സാറേ.
ആ, എന്ത് തോന്നുന്നു?
സാർ, ഈ മണിപ്പൂർ വിഷയം ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ സാർ. ഈ ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു അറ്റാക്ക് ആണ് എന്നുള്ളത് ഇത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ടുകൊണ്ട് ഒത്തിരി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമൊക്കെ. ഇപ്പോ ക്രിസ്ത്യാനികളുടെ മെജോറിറ്റിയുള്ള സ്റ്റേറ്റുകൾ മിക്കവാറും BJP ആണ് ഭരിക്കുന്നത്. അവിടെ ക്രിസ്ത്യാനികൾ BJPക്ക് സപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിലെ മത മേലധ്യക്ഷന്മാര് എങ്ങോട്ട് പോകണമെന്ന് ഈ ശ്രീ സജി ചെറിയാന്റെ അടുത്തോ പിണറായിയുടെ അടുത്തോ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അവരിപ്പോ ഒരു ഒറ്റ കാര്യം ഞാൻ പറയാം. പിണറായി വിജയൻ പോയിട്ട് മുഖ്യമന്ത്രിയെ കാണുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിൽ ആശയ വ്യത്യാസം ഉള്ളപ്പോ തന്നെ പ്രധാനമന്ത്രിയെ കാണുന്ന സമയത്ത് അത് കാണുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റും?
ഇല്ല.
ഒരു കാരണവശാലും ഇല്ല. ഇനിയിപ്പോ ഈ സജി ചെറിയാൻ മാപ്പ് പറഞ്ഞാൽ പോലും കേരളത്തിലെ ക്രിസ്ത്യാനികൾ അസ്വസ്ഥരാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം.
ആ
ഈ പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തില് എല്ലാവരും പാലസ്തീൻ പാലസ്തീൻ എന്നും പറഞ്ഞ് മുറവിളി കൂട്ടുന്നുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ജൂതന്മാരെ ക്രിസ്ത്യാനികളെ ആർക്കും വേണ്ട. കാരണം ആദ്യത്തെ അറ്റാക്ക് എവിടെ തുടങ്ങിയെന്ന് നമ്മൾ നോക്കണം. ഒത്തിരി പേരെ ഇപ്പോഴും ബന്ദികളാക്കുന്നു. അവരെ വിടാൻ പോലും പറയാൻ ആരുമില്ല. കല്ലറങ്ങാട്ട് പിതാവ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയ വകയിൽ അവിടെ വന്ന് ഇത്രയും അറ്റാക്ക് ചെയ്തപ്പോ ഒരു മനുഷ്യൻ, ഒരു പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ല അതിനെ പ്രതികരിക്കാൻ വേണ്ടി. ഒരു PC ജോർജും കുറച്ച് അറസ്റ്റുകാരും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ സഭ ഈ ഒരു ക്ഷമാപണം കൊണ്ടൊന്നും സഭ തൃപ്തരല്ല എന്നാണ് എന്റെ അഭിപ്രായം.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. തിലകൻ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട് തൃപ്പൂണിത്തുറയിൽ നിന്ന്. ശ്രീ തിലകൻ, ഈ പ്രസ്താവനയെ തിലകൻ എങ്ങനെ കാണുന്നു? ഇത് മന്ത്രി ഒഴിവാക്കേണ്ടതായിരുന്നു?
തീർച്ചയായിട്ടും മന്ത്രി ഇത് ഒഴിവാക്കേണ്ടതായിരുന്നു.
ആ
മറു കാര്യം കൂടി ഞാൻ പറയാം, ഇത് saji cherian എന്നൊരു വ്യക്തിയിൽ നിന്ന് വരുന്നതല്ല സാറേ.
ആ
മറിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാലത്തിന്റെ ഉത്ഭവം തന്നെ യേശു ക്രിസ്തുവിന്റെ സത്തത്തെ ഇല്ലാതാക്കി. ഇനി ഞാൻ ക്രൈസ്തവ ലോകത്തിന് അടി കിട്ടേണ്ടതാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം, ക്രൈസ്തവരുടെ കാര്യം സാറൊന്ന് വ്യക്തിപരമായിട്ട് എടുത്ത് പരിശോധിച്ച് നോക്കിയേ, ഇവർ യേശു ക്രിസ്തുവിലേക്ക് മാത്രം ആശ്രയിക്കുന്ന ഭാഗത്തേക്ക് വരുന്നില്ല. മറിച്ച് അവർ ഇന്ന് കാണുന്ന സ്വത്തും ആ മതത്തിന്റെ അവസ്ഥയിലേക്ക് വരണം. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ദിവസം സഖാവ് പിണറായി പോലും പാലസ്തീൻ വിഷയത്തിലെടുത്ത് കോട്ട് ചെയ്ത ശ്രീനാരായണ ഗുരുവിനെ. ശ്രീനാരായണ ഗുരുവിന്റെ വചനം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു വിരോധാഭാസമാണ്. കാരണം ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. കാറൽ മാർക്സ് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുമെന്ന് പറയുന്നതിന് തൊട്ട് എത്രയോ നാളുകൾക്ക് മുമ്പ് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എന്റെ അടുക്ക ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാന്ന് പറഞ്ഞില്ലേ സാറേ?
ആ
സാർ ശ്രദ്ധിക്കുക. അപ്പൊ ആ യേശു ക്രിസ്തുവിന്റെ മൂല്യത്തെ, യേശു ക്രിസ്തുവിന്റെ ആ മേന്മയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അത് നാളെ ഉണ്ടാവും. ചെറിയ ഒരു ഉപകരണമാണ്, അത് നാളെ ഉണ്ടാവും. ഇത് ഇല്ലാതാക്കണമെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം.
ശരി, ഏതായാലും സമയപരിമിതി കൊണ്ടാണ് ശ്രീ തിലകൻ താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ഈ വിഷയം ഞങ്ങൾ യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ ചർച്ചയ്ക്ക് വെച്ചിരുന്നു. ഈ പരാമർശം പിൻവലിക്കാൻ മന്ത്രി തയ്യാറായി. അങ്ങനെ പരാമർശം പിൻവലിച്ചതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ 16% ആളുകൾ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ളൂ എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. 84% ആളുകൾ കനത്ത നിലപാടിൽ തന്നെയാണ്. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന നിലപാടാണ് അവർ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.